ചവറയിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാൻ ചവറ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത്, കുടുംബാരോഗ്യ കേന്ദ്രം, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാൻ ചവറ എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്. ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
അപ്പം ആ ആളുകൾക്ക് കൂടി സൗകര്യപ്രദമാകുന്ന നിലയിൽ സ്കാനിംഗ് സെന്ററുകളുമായി ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് ടെൻഡർ വിളിച്ച് ആ മെഡിക്കൽ ഓഫീസർ മുഖാന്തരം ലാബിനെ സെലക്ട് ചെയ്ത് അതും കൂടി പൂർണ്ണ സൗജന്യമാക്കിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ ക്യാമ്പുകളിലേക്ക് കടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത്, പരിപൂർണമായും ക്യാൻസറിനെ പ്രതിരോധിക്കുവാനുള്ള ഒരു വലിയ യജ്ഞത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പൊ ഈ പ്രവർത്തനത്തിലൂടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ആശാപ്രവർത്തകരാണെങ്കിൽ, ആരോഗ്യ മേഖലയിലെ വിവിധ തസ്തികകളിലുള്ള ആളുകളാണെങ്കിൽ, നമ്മൾ ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകുന്നതിന്റെ ഏറ്റവും വലിയ നേട്ടമാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിജയങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ക്യാമ്പുകൾ ഇങ്ങനെ ഫലപ്രദം പറഞ്ഞാലും അല്ലെങ്കിൽ സ്പിയർ എടുക്കണമെന്ന് പറഞ്ഞാലും ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാൽ ആരും വരാറില്ല. അപ്പോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു കണക്കുണ്ട്, എത്ര പേർ പങ്കെടുക്കണം. അതിന് നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് ഉള്ള ഇപ്പൊ ചവറയിൽ രണ്ട് ക്യാമ്പാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്യാമ്പിന് ശേഷം ഞാൻ ഒരു ക്യാമ്പ് കൂടി പിന്നീടുണ്ട്. അതും നടക്കുന്നതിന് ശേഷം മൂന്നാമത് ക്യാമ്പ് ആവശ്യമായി വന്നാൽ ആ ക്യാമ്പ് നടത്താൻ നമ്മൾ തയ്യാറാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലീം സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജിജി, രതീഷ് സി, മെഡിക്കൽ ഓഫീസർ സംഗീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.